ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരകളിൽ ഒന്നാണ് കാറ്റത്തെ കിളിക്കൂട്. പരമ്പരയിലെ നിധി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. പരമ്പരയിൽ നിധി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കാനിരിക്കുന്നത് നടി ടെസ മരിയയാണ്. ക്രിസ്ത്യാനിയായ ടെസ മറിയ ജനിച്ചതും വളർന്നതും പഠിച്ചതുമെല്ലാം തിരുവനന്തപുരത്തായിരുന്നു. തിരുവനന്തപുരമാണ് താരത്തിന്റെ ജന്മസ്ഥലം. നിലവിൽ കൊച്ചിയിലും താരം താമസിക്കുന്നുണ്ട്. ജോസഫ് ജോർജ് എന്നാണ് താരത്തിന്റെ പാർട്ട്ണറുടെ പേര്. അമ്മയും അച്ഛനും സഹോദരങ്ങളും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് നടിയുടേത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വനിതയുടെ കർവ് ഫേസ് മത്സരത്തിലെ കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു താരം. ഒടുവിൽ മൂന്നാം സ്ഥാനം നേടി വിജയിക്കുകയും ചെയ്തിരുന്നു. ശീമാട്ടിയുടെ പ്രധാന മോഡലുകളിൽ ഒരാൾ കൂടിയാണ് താരം. മോഡലിംഗിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ടെസ മറിയ ചുവടുവച്ചത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ മോഹമായിരുന്നു അഭിനയത്തിനോട്. സിനിമയിലും സീരിയലിലുമൊക്കെ അവസരം ലഭിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് പഠനത്തിന് ശേഷം മോഡലിംഗിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കാമെന്നുള്ള ചിന്ത മനസ്സിലുദിച്ചത്. അങ്ങനെ ശീമാട്ടിയുടെയും മറ്റും മോഡലായിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടി. ഇപ്പോഴിതാ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന പുത്തൻ പരമ്പരയിലെ നായികയായിക്കൊണ്ട് മിനിസ്ക്രീൻ രംഗത്തേക്ക് കൂടെ നടി ചുവട് വെച്ചിരിക്കുകയാണ്. ഏഷ്യനെറ്റിൽ പുതുതായി സംപ്രേഷണം ചെയ്യാനിരിക്കുന്ന പരമ്പരയാണ് കാറ്റത്തെ കിളിക്കൂട്. നിതിൻ ജേക്കബും അമീൻ മഠത്തിലൊക്കെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന പരമ്പര കൂടിയാണ് കാറ്റത്തെ കിളിക്കൂട്.